നമസ്കാരം, S27 ഓൺലൈനിലേക്ക് സ്വാഗതം. മലപ്പുറത്തും കോഴിക്കോടും ഇ ഡി റെയ്ഡ് എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ആദ്യം പുറത്തു വരുന്നത്. S27 ഓൺലൈനാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. പി.വി അൻവറിന്റെ സ്ഥാപനങ്ങളിലാണ് റെയ്ഡ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ 10ഓളം സ്ഥാപനങ്ങളിൽ ഇപ്പോൾ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ pv അൻവർ 12 കോടി രൂപ കെഎഫ്സിയിൽ നിന്നും വായ്പ എടുത്തു എന്നൊരു പരാതിയിൽ വിജിലൻസിന്റെ പരിശോധന ഉണ്ടായിരുന്നു. 2015-ലാണ് pv അൻവർ 15 കോടി കെഎഫ്സിയിൽ നിന്നും വായ്പ എടുത്തത്. ഇത് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് pv അൻവർ ഈ ഒരു വായ്പ നടത്തിയതെന്നും അതിനുശേഷം ഇതൊരു വായ്പ തട്ടിപ്പായി മാറിയെന്നും പിന്നീട് 2025ആയിട്ടും 10 വർഷമായിട്ടും അത് തിരിച്ചടച്ചില്ല എന്നും പലിശയടക്കം 22 കോടി രൂപ തിരിച്ചടയ്ക്കാനുണ്ട് എന്നായിരുന്നു പരാതി. ഈ ഒരു പരാതിയിന്മേലായിരുന്നു വിജിലൻസ് ആദ്യം പരിശോധന നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു പരാതിയുടെ മേൽ ഇ ഡി മലപ്പുറത്തും കോഴിക്കോടും അൻവറിന്റെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, S27 ഓൺലൈനാണ് ഈ ഒരു വാർത്ത ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളത്തിലെ സാറ്റലൈറ്റ് ചാനലുകൾ പോലും ഈ ഒരു വാർത്ത ബ്രേക്ക് ചെയ്യുന്നതിന് മുമ്പ് S27 ഓൺലൈനിലൂടെയാണ് ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് ആദ്യം എത്തുന്നത് തന്നെ. വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചിട്ടാണ് pv അൻവർ ഈ ഒരു തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നത് തന്നെ. ഈ ഒരു പരാതിയിൽ മലപ്പുറം കെഎഫ്സിയിൽ വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ വിജിലൻസ് സംഘമായിരുന്നു അന്ന് പരിശോധന പൂർത്തിയാക്കി മടങ്ങിയത്. ഇതാണിപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. മലപ്പുറത്തും കോഴിക്കോടും pv അൻവറിന്റെ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലും ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത.